കളിയാക്കി.
ഏ ഏ ഏ ഏ ഏ
പിന്നെ വെള്ളം
സെലട്ടോ.
അടങ്ങിയിരു മോനെ, ഡ്രൈവ് ചെയ്യാൻ
തോണ്ടടാ വെള്ളച്ചാട്ടം എത്തിടാ, വെള്ളച്ചാട്ടം എത്തിടാ,
വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം, വളഞ്ഞങ്ങാനം.
വെള്ളച്ചാട്ടം എത്തിടാ.
വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. പണ്ട് പ്രകാശ് ബാബുരൊക്കെ നിന്ന് ഓർമ്മ ഇല്ലാതാ പോകുന്നത്.
പക്ഷെ നമ്മള് വിഷ്ണുരാജുമായിട്ട് ഈ വഴി കണ്ടാ അമ്മ എന്തോ വെച്ചോട്ടെ നോക്കിയേ.
ആ ഓർമ്മ ഒത്തിരി വട്ടം വന്ന ഇത് ഇച്ചിരി കുറവാ. ഇവിടെ വീഴും വെള്ളം ചില സമയത്ത്.
ഇത് റോഡിൽ വീഴും.
ഇതിന്റെ അടിയിൽ കൂടെ ഇറങ്ങണം ഇവിടെ.
ഇവിടെ കൊരങ്ങുണ്ട്, മങ്കിയുണ്ട് ഇവിടെ.
ഞങ്ങൾ ആദ്യമേ
ഇറങ്ങണം, വേണം. അയ്യോ വേണ്ട മോനെ.
അവിടെ ഇറങ്ങാനാ.
ഓ അടങ്ങിയിരിക്കുന്നു.
അത്
എനിക്ക് വേറെ
ഇവിടെയൊക്കെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവുന്ന സ്ഥലവും മോനെ, ആളുകളെല്ലാം പോകും ഇപ്പൊ ഇവിടെ.
ഇവിടെ ഇറങ്ങണ്ട.
ഉൾപ്പെട്ടല്ലോ.
ആ
ഇവിടെ ഒന്നും ഇല്ല മോളെ. ഇവിടെ പെയ്യുന്നില്ല.
ഇവിടെ ഒന്നും പ്രശ്നമില്ല മാളു.
2-3 ഒരാഴ്ചക്ക് മുമ്പൊക്കെ മഴയുണ്ട്.
പോടാ, നിന്റെ കൊന്നല്ല, നിന്റെ വെണ്ടക്ക.
വെണ്ടക്കല്ലേ, വെണ്ടക്കാട് കൂടെ ഓടാ നീ.
ആ നിന്റെ വെണ്ടക്ക ഞാനില്ലേ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സൂപ്പ് ഉണ്ടാക്കി കുടിക്കും. നല്ല ടേസ്റ്റ് ആയിരിക്കും.
എങ്ങനെയാണ് കട്ട് ചെയ്തത്? ഇങ്ങനെ കട്ട് ചെയ്തു. എടാ നിന്റെ കാര്യം കൊണ്ട് ഞങ്ങള് തോറ്റടാ.
കത്രി കത്രി എടുത്തിട്ടോ എടുത്തിട്ടോ എന്നിട്ടോ നേരെ മുളകിനകത്തോട്ട് ഇട്ടിട്ടോ.
ഇനി അത് പറ, ചെറുക്കൻ എപ്പോഴേലും നിൽക്കുമ്പോ വന്ന് കട്ട് ചെയ്യുകയും ചെയ്യും.
പക്ഷെ പാപ്പയ്ക്ക് മൂത്രമൊഴിക്കാൻ നേരത്തോ ആ ടിന്നി സെറ്റായി പോയി.
മോളെ
ആ വെണ്ടയ്ക്ക അത് മൂത്രമൊഴിക്കും. പക്ഷേ
ആ മതി മതി. ഈ കാർ ഏതാ?
ഇതോ ഓണ്ട ഹാമി
ഹോണ്ട അമേസ്. അമേസ്.
അമീസല്ല, നിന്റെ വെണ്ടയ്ക്ക ഇവിടെ വെക്കും ഒരു കൊക്ക് പോലെ.
കാട് കണ്ടോ? കാട്.
ഭയങ്കര വളവാണ്. ഈ വളവ് കയറ്റം കയറാൻ പോകുന്നുണ്ട് കേട്ടോ.
ഓഫ് റോഡിങ് ഇടാം.
ദൈവമേ, എനിക്ക് വയ്യായേ.
മോനെ കാറിന്റെ പുറകിലേ ഒരു തോട്ടി കെട്ടിയില്ല, കടിച്ചൊരു തോട്ടി കെട്ടി. തോട്ടി കിട്ടാൻ വലിയ
അയ്യോ
അല്ലാതെ എന്തോ പറയാനാ, എല്ലാത്തിനും മാറാൻ എന്തെങ്കിലും AC ഓഫാക്ക് മോനെ.
ഓഫ് റോഡർ.
കാറ്റാ, ഏസിലല്ല.
അല്ലേ, ഓഫാക്കി ഡോറ് തുറന്നിട്ടാലേ, ഈ ഗ്ലാസ് തുറന്നിട്ടാലേ.
ഓ, എനിക്കൊന്നും ഒരു പ്രയോജനമില്ല.
ആണോ മോന് കാറ്റ് കിട്ടുന്നുണ്ടോ അവിടോട്ട്?
പിന്നെ കാറ്റ് കിട്ടുന്നുണ്ട്, ഈ ഗ്ലാസ് ആക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, ഇവിടുന്ന് കിട്ടുന്നുണ്ടല്ലേ.
അതുണ്ട്.
ബാബ വീഡിയോ എടുക്കുന്നേ.
വീഡിയോ എടുത്തോണ്ടിരിക്കുക.
മോൻ എന്തെങ്കിലുമൊക്കെ പറ വീഡിയോയില്.
നാലാം തീയതി. നാളെ കൈ മുറിച്ചു. നാളെ
ലാവിഷ് മോനെ ചുമ്മാ തിരിയടാ, അത് അവിടെ അങ്ങനെ ഇരുന്നോട്ടടാ.
നാളെയല്ലേ 5-ാം തീയതി? 5-ാം തീയതി തീരാറായില്ലേ? ഇത് എന്തോ ഇത്?
ചേട്ടാ, ഗൗരിയുടെ അങ്ങനെ സതിയുടെ സംഭാവന നോക്കണേ ചേട്ടാ.
നാളെ അല്ലേ 5-ാം തീയതി അല്ലേ തരണ്ടേ?
മോനോട് പറയണേ, എന്റെ ജോയിയുടെ സംഭാവന
ആ, ഞാൻ സ്ഥലത്തില്ല. നോക്കട്ടെ, സെറ്റാക്കാം സെറ്റാക്കാം.
അച്ഛാ, എനിക്ക് വല്ലൊരു കൊക്ക് കാണിച്ചു.
ചവിട്ടല്ലേ ഈ ഫോണിൽ.
കൊണ്ടോടി.
നാളെ കുമളി.
അയ്യോ അച്ഛാ, അമ്മ,
കുമ്പളിയിലോട്ട് പോന്നോ ഇത്? ഓ,
അല്ല അച്ഛാ, നമ്മുടെ ബുർജ് ഖലീഫയല്ലേ അമ്മ എന്ത് ദുബായിലെ ഏറ്റവും വലിയ ടോപ്പ് ബിൽഡിംഗ്.
മുകളിൽ നിന്ന് വരുവാ.
ഞാൻ ബുർജ് ഖലീഫ
ചക്ക നിൽക്കുന്ന കണ്ടോ?
ടോണി അച്ചായനാണ്, ടോണി അച്ചായൻ.
അയാൾ ബുർജ് ഖലീഫ പത്തിന് വരെ
ചക്ക നിൽക്കുന്ന കണ്ടോ
ഇവിടെ
ഇതിനകത്ത്?
ഇതിനകത്തോ? അയ്യോ, ആര് ആര്
ആര് കണ്ടു? ഞാൻ കണ്ടു.
ആരെടുക്കും?
അത് അളിഞ്ഞു പോവാ.
എന്തുവാ?
ഈ ഗ്രില്ലിട്ടേക്ക് എടുത്തോ.
ആ ഗ്രില്ലിട്ടൊക്കെ കൊടുത്തിട്ട്
മൃഗങ്ങള്, അവിടെ ആനയൊക്കെ
മേല് ഉപദ്രവിക്കാതെ അടങ്ങിയിരുന്നേ. വണ്ടി ഓടിക്കുന്നിടത്ത് വന്ന് കെട്ടി കൊടുക്കും. അപ്പൊ ഒന്നല്ലേ ഒന്ന് പറഞ്ഞ അപ്പഴേ വേണം.
നിന്റെ മോൻ മണ്ടനാടാ.
എന്റെ മോനല്ല, ആ സമയത്ത് അവന്റെ അമ്മയുടെ മോൻ. ഇച്ചിരി കഴിയുമ്പോ ഇനി അത് അവിടെ അതും അവിടെ അമ്മയുടെ നാണം പിണങ്ങിയതാ. പിണങ്ങുന്നതങ്ങ് മറന്നു. ആവശ്യമുണ്ട് കേട്ടോ. ഊഞ്ഞാല് ഊഞ്ഞാല്
ചുമ.
അല്ല, ഒരു ഒന്നുണ്ട്.
പൊട്ടക്കുന്നല്ലേ പട്ടിക്കുന്നു എന്താ?
നമ്മുടെ
അയ്യോ, വരവ് കാണുമ്പോ പേടിച്ചു പോകും. വരണ്ടായിരുന്നു.
വേണ്ടേ? ഇത് വേണോ? റംബൂട്ടാൻ വേണോ?
ഇനി അങ്ങനെ പറയരുത്. എത്ര നേരം കൊണ്ട് അമ്മ ഇരുന്ന് പറയുക ഒരു വഴിക്ക്
ഞാനിങ്ങനെ പറഞ്ഞോണ്ടായിരിക്കും പേടിച്ച് തൂറി നിക്കർ തൂറി ഇരിക്കുവാടാ.
വയറ്റ് പോലെയല്ലേ എനിക്ക്.
അല്ലെങ്കിൽ ഇല്ലേ അമ്മയില്ലേ,
ചൂട് കഞ്ഞി വേണോ അമ്മേ?
ചൂട് പായസമുണ്ട്.
അമ്മ അല്ലെങ്കിൽ ഇല്ലേ തൂറിയിരിക്കുവാണെങ്കിൽ ഇല്ലേ
വേണോ കഞ്ഞി?
ഓ പോ, താമസിക്കും മോനെ, വേണ്ട.
മൂത്രം ഒഴിക്കും. എനിക്ക് എന്തെങ്കിലും മേടിച്ചു തരാന്നല്ലേ മേടിച്ചു തന്നില്ല.
ആ ആ ഒരു കട കണ്ടപ്പോഴത്തേക്കും തുടങ്ങി അസുഖം.
അതെ,
കഞ്ഞിന്റെ ആയിരുന്നെ കുഞ്ഞു കുടിച്ചേനെ. കഞ്ഞി ആയിരുന്നെ ഞാൻ 50 ഗ്ലാസ് കുടിച്ചേനെ.
അമ്മ തന്നെ 101 ഗ്ലാസ്
അതേപോലെ മാളിൽ IHR Peermade College of Applied Science IHRD Peermade.
ഇരുപേടെ
ഞങ്ങൾ വരുമ്പോ ഷിബിച്ച ഞാനിവിടെ ആയിരുന്നു പഠിച്ചത്. ഡാഡി ഇവിടെ ആയിരുന്നില്ല, DYSP ആയിരുന്നു. ഡാഡി ഇവിടെ DYSP ആയിരുന്നപ്പോ ഞാനിവിടെ ആയിരുന്നു പഠിച്ചത്. അപ്പൊ അനുസരിച്ച് പറയണം, അത് പെണ്ണുങ്ങളെ കിടക്കണം, അത് നന്നായിട്ട് അപ്പുറത്താണ്.
എന്തുവാ അതെ അവിടെ ഇരുന്ന് അതൊക്കെ ഒന്ന് കണ്ടില്ല ആവശ്യം അവിടെ ഇരുന്ന.
അമ്മയുടെ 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 അമ്മയാണ് ഇത്.
കണ്ട വിഷ്ടി മാളത്ത്.
Madam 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 madam.
ഇത് അമ്മയുടെ അമ്മയുടെ അമ്മയുടെ
തേയില എടുക്കാം, തേയില.
ആ ഞാൻ അമ്മ നിന്റെ അമ്മൂമ്മ വിളിച്ചോണ്ട് വന്ന് നീ പാത്രം കഴുകിക്കടാന്ന് പറഞ്ഞപ്പോ അവൻ എന്നോട് പറഞ്ഞു, എന്റെ അമ്മയുടെ അമ്മയുടെ
അമ്മയുടെ അമ്മയുടെ അമ്മയുടെ അമ്മയുടെ
മഞ്ഞ് കണ്ടോ മാളു?
അമ്മയുടെ അമ്മ
അമ്മയുടെ അമ്മയാണ്.
മഞ്ഞ് കണ്ടോ?
വിളിക്കാൻ. നിങ്ങളല്ല അതിനൊക്കെ ഉത്തരവാദിത്വം, ഞങ്ങള്.
അമ്മയുടെ അമ്മ അമ്മയുടെ അമ്മ അമ്മയുടെ അമ്മ
23. ശരിയോ?
ആ
അമ്മയുടെ അമ്മ.
കുട്ടിക്കാനം.
നമുക്ക് കളിയാ.
ഏ
പിന്നെ ഇവിടുന്ന് അവര് കട്ടപ്പന വഴി പോകാനാണോ പറഞ്ഞത്?
ആ ഏലപ്പാറ എങ്ങനെ?
ഏ
ഏലപ്പാറ വഴി പോകാനാ പറഞ്ഞത്.
ആ എലപ്പാറ.
കുമളി വഴി ഒത്തിരി ദൂരെ വന്നു.
വേണ്ട, കട്ടപ്പന ലെഫ്റ്റ്.
കുമളി ദൂരമോ, കറങ്ങി പോണം.
നമുക്ക് കുമളി വരെ പോയാലോ?
മറൈൻ കോളേജ് കുട്ടിക്കാനം മോട്ടോമോസ്
ഓ മോനെ.
മര്യാദക്ക് പോയാ.
അങ്ങോട്ട് പോകുന്ന വഴിയായിരിക്കും അല്ലേ?
ശരിക്കും.